രാഷ്ട്രീയപരമായും സാംസ്കാരികമായും ഏറെ പ്രത്യേകതകളുള്ള തലശ്ശേരി മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. കാലങ്ങളായി എൽ ഡി എഫ് ഭരിക്കുന്ന നഗരസഭ പിടിക്കാൻ പ്രതിപക്ഷമായ ബി ജെ പി രംഗത്തിറങ്ങുമ്പോൾ മത്സരഫലം പ്രവചനാതീതമാണ്. മുൻകാലങ്ങളിലെ തർക്കങ്ങൾ പരിഹരിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്ന യു ഡി എഫിനും പ്രതീക്ഷകൾ ഏറെയാണ്.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് നവംബർ ഒന്നിന് രൂപീകൃതമായ ആദ്യ നഗരസഭകളിലൊന്ന്. രാഷ്ട്രീയപരമായി ഏറെ പോരാട്ടങ്ങൾ നടന്നയിടം അതാണ് തലശ്ശേരി. പൈതൃക പട്ടണമായ തലശ്ശേരി ഉൾപ്പെടുന്ന നഗരസഭ തുടർച്ചയായി എൽ ഡി എഫ് ഭരിക്കുന്നത് ഇത് ആറാം തവണ. ബി ജെ പിയാണ് മുഖ്യ പ്രതിപക്ഷം. എട്ട് കൗൺസിലർമാരാണ് തലശ്ശേരിയിൽ ബി ജെ പിക്കുള്ളത്. പത്തൊമ്പതിടത്താണ് രണ്ടാം സ്ഥാനം. ഭരണം പിടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ബി ജെ പി ഇത്തവണ കളത്തിലിറങ്ങുന്നത്. നഗരസഭയിലെ അഴിമതി ഉയർത്തിയാണ് പ്രചരണം.
തലശ്ശേരി നഗരസഭയിൽ എട്ട് കൗൺസിലർമാർ ഇപ്പം നിലവിൽ, അതായത് മുഖ്യ പ്രതിപക്ഷമായിട്ട് തലശ്ശേരി നഗരസഭയിലുണ്ട്. ഇനി പത്തൊമ്പത് സ്ഥലത്ത് നേരിയ വോട്ടുകൾക്ക് തലശ്ശേരി നഗരസഭയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തും ഈ പത്തൊമ്പത് സ്ഥലത്ത് നമുക്ക് ഒന്നാം സ്ഥാനത്ത് വരാൻ സാധിക്കും. ഈ എട്ട് വാർഡുകളും നിലനിർത്താൻ സാധിക്കും. ഇത് അധികാരത്തിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വരാൻ സാധിക്കുമെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
എന്നാൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് എൽ ഡി എഫ് അവകാശവാദം. വികസനങ്ങൾ നടപ്പാക്കാനായി എന്നും എൽ ഡി എഫ് അവകാശപ്പെടുന്നു.
കഴിഞ്ഞ തവണത്തേക്കാൾ സീറ്റും അതുപോലെ തന്നെ വോട്ടും വർദ്ധിപ്പിക്കും വർദ്ധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. കഴിഞ്ഞ തവണ നമുക്കുണ്ടായിരുന്നത് മുപ്പത്തിയേഴ് സീറ്റാണ്. നഗരസഭയിൽ അമ്പത്തിരണ്ട് വാർഡിൽ മുപ്പത്തിയേഴ് സീറ്റ് ആണ്. അതിൽ മുപ്പത്തി മൂന്ന് സി പി ഐ എമ്മും ഒരു മൂന്ന് സീറ്റ് സി പി ഐയും ഒരു സീറ്റ് I N എല്ലുമാണ് ജയിച്ചത്. ഇത്തവണ സി പി ഐ എം നാൽപ്പത്താറ് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്താറ് സീറ്റിൽ കഴിഞ്ഞ തവണത്തേക്കാളും വലിയ വർധനവ് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതാപകാലത്തിന്റെ നിഴലു മാത്രമായി പോയ യു ഡി എഫ് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ്.
കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണി അമ്പത്തിമൂന്ന് സീറ്റുള്ള നഗരസഭയിൽ ഭരിക്കാൻ കഴിയുന്ന ഭൂരിപക്ഷം കിട്ടണം എന്ന രീതിയിലാണ് പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സ്ഥാനാർത്ഥി നിർണയത്തിലെല്ലാം ചില വിഷയങ്ങളെല്ലാം വന്ന ഘട്ടങ്ങളിൽ അല്പം സീറ്റുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തിരിച്ചു പിടിക്കാനും പിന്നെ ആ സ്ഥാനാർത്ഥി നിർണയം വാർഡുകളിൽ നിന്ന് നിശ്ചയിച്ചുകൊണ്ട് വാർഡുകൾ കമ്മിറ്റികൾ പറയുന്ന ആളുകളെ സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒരു പ്രഥമ പരിഗണന.
കഴിഞ്ഞ അഞ്ചു വർഷത്തിൽ ആരോപണ പ്രത്യാരോപണങ്ങൾ ഏറെ ഉയർന്നു കേട്ട തലശ്ശേരി നഗരസഭയാകും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിലെ ശ്രദ്ധാകേന്ദ്രം. ജനം, കണ്ണൂർ.